ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. M J S S A പത്താം ക്ലാസ് പരീക്ഷയിൽ സുറിയാനി ഓർത്തഡോക്സ് സഭ എന്ന പാഠഭാഗത്ത് ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ഡാഷ് സിംഹാസനത്തിന് കീഴിലുള്ള സഭയാണ് സുറിയാനി ഓർത്തഡോക്സ് സഭ. ഉത്തരം അന്ത്യോക്യ. രണ്ട്, ക്രിസ്ത്യാബ്ദത്തിന്റെ ആദ്യ നൂറ്റാണ്ടുകളിൽ വളരെ പ്രമുഖമായൊരു സ്ഥാനം ഡാഷിനുണ്ടായിരുന്നു. ഉത്തരം അന്ത്യോക്യ. മൂന്ന്, വലിപ്പം കൊണ്ട് ഡാഷ് സാമ്രാജ്യത്തിലെ മൂന്നാമത്തെ നഗരമായിരുന്നു അന്ത്യോക്യ. ഉത്തരം റോമ. ഈ ചോദ്യം മുൻ വർഷങ്ങളിലും ചോദിച്ചിട്ടുള്ളതാണ്. ഇതിനെ ഇങ്ങനെയും ചോദിക്കാം: വലിപ്പം കൊണ്ട് റോമാ സാമ്രാജ്യത്തിലെ മൂന്നാമത്തെ നഗരമായിരുന്നു ഡാഷ്. ഉത്തരം അന്ത്യോക്യ. നാല്, അന്ത്യോക്യായുടെ ലഘുചരിത്രമെന്ന ഗ്രന്ഥം എഴുതിയത് ആര്? ഉത്തരം ഇ എസ് ബൂർച്ചിയർ. അഞ്ച്, ഗ്രീക്ക് വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും കേന്ദ്രമായിരുന്നു ഡാഷ് അന്ത്യോക്യ. ആറ്, എ ഡി ഡാഷിൽ ശെമവൂൻ ദിസ്തൂന ദിവംഗതനായപ്പോൾ ആറ് മെത്രാപ്പൊലിത്തമാരും അറുന്നൂറ് സൈനികരും അദ്ദേഹത്തിന്റെ മൃതദേഹത്തിന് കാവൽ നിന്നു. ഉത്തരം എ ഡി നാനൂറ്റി അൻപത്തി ഒൻപത്. ഏഴ്, ഡാഷ് ചക്രവർത്തി മെത്രാപ്പോലിത്തമാരുടെ ഒരു സംഘത്തെ ശെമവൂൻ ദിസ്തൂനോയുടെ അടുക്കലേക്ക് അയച്ചു. ഉത്തരം തേവോദോസിയോസ് രണ്ട്. ഈ ചോദ്യവും മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. എട്ട്, നമ്മുടെ സഭയുടെ ചരിത്രമെഴുതിയ സുറിയാനിക്കാരൻ. ഉത്തരം മിഖായേൽ മിഖായേൽ the Syrian. ഒൻപത്, പതിനാലാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഡാഷ് ദേറ കുർദു വംശജരാൽ നശിപ്പിക്കപ്പെട്ടു. ഉത്തരം ബസ്സോമയുടെ ദയറ. പത്ത്, ആദ്യത്തെ മഫ്രിയാന. ഉത്തരം മോർ മറുത. മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള പ്രധാന ചോദ്യമാണിത്. ഈ പാഠഭാഗത്ത് നിന്ന് ഉപന്യാസങ്ങൾ ചോദിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നന്നായി ഈ പാഠഭാഗങ്ങൾ പഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.